ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് Ulanzi എന്ന കമ്പനിയുടെ ഒരു സ്മാർട്ട് ഫോൺ ഗ്രിപ്പാണ് എന്ന് പറയാൻ പോകുന്നത്. ഇതിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂവുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്. നമുക്ക് ആദ്യം തന്നെ ഈ പ്രോഡക്റ്റ് കാണുമ്പോൾ തന്നെ ഏറ്റവും ടോപ്പിലായിക്കൊണ്ട് Ulanzi എന്ന അതിൻ്റെ ബ്രാൻഡിങ് കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പിക്ചറും കാണാൻ സാധിക്കും. CG01 അതിൻ്റെ താഴെയായിട്ട് അതിൻ്റെ മോഡൽ നമ്പറും കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായിട്ട് Bluetooth smartphone cap grip എന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും ഇതിൻ്റെ ഓരോ സ്ട്രക്ചറും കാര്യങ്ങളും ഇവ 20 മീറ്ററോളം ഇതിൻ്റെ സ്ട്രെങ്ത് ഉണ്ടെന്നുള്ള രീതിക്കുള്ള പിക്ചറും കാര്യങ്ങളും കാണാൻ പറ്റും. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഇതിൻ്റെ പേരും മോഡൽ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും മറ്റു ഡീറ്റെയിൽസൊക്കെ കാണാൻ സാധിക്കും. ഒരു ചൈനീസ് പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, ആദ്യം തന്നെ നമുക്ക് വേണമെങ്കിൽ ഗ്രിപ്പ് കാണാൻ പറ്റും. നമുക്ക് ഗ്രിപ്പ് ഒന്ന് മാറ്റി വെക്കാം. ഇനി എന്തൊക്കെ ബോക്സിലുള്ളത് നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ബോക്സിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയൊരു പേപ്പർ കാണാൻ സാധിക്കും. ക്വാളിഫൈഡ് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഒരു പേപ്പറാണ് എഴുതിയിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതിൻ്റെ ഒരു പേപ്പർ എന്തെങ്കിലും. അതുപോലെ തന്നെ നമുക്കൊരു എന്ത് ചെയ്യാം, ഒരു യൂസർ ഗ്രേഡ് മാനുവലും യൂസർ മാനുവലും ഇതിനിപ്പോൾ കാണാൻ സാധിക്കും. ഇംഗ്ലീഷ് വേർഷനും അതുപോലെ ചൈനീസ് വേർഷനിലും രണ്ട് ലാംഗ്വേജിലായിക്കൊണ്ടാണ് ഈ ഒരു യൂസർ മാനുവൽ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നാലും നമുക്ക് ഇതൊക്കെ മാറ്റി വെക്കാം. നമുക്ക് നമ്മുടെ ഗ്രിപ്പിലേക്ക് വരാം. ഗ്രിപ്പിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലായിക്കൊണ്ട് നമുക്ക് കാണാൻ പറ്റുമ്പോൾ ലെൻസ്, ഈ DSLR ക്യാമറയുടെ ഒക്കെ ലെൻസ് റിമൂവ് ചെയ്യുമ്പോൾ ഒരു സംഭവം കാണാൻ സാധിക്കും. സൈഡിലായിക്കൊണ്ട് നമുക്ക് ഈ ഒരു പിടിച്ച് ഈ ഒരു സംഭവം പിടിച്ച് ഈ ഫോൺ വെച്ചുകൊണ്ട് പിടിച്ച് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗ്രിപ്പും കാണാൻ കഴിയും. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചൈനീസ് സാധനമാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എല്ലാ ഇതിലേക്കും നോക്കുമ്പോൾ. ഇതിൻ്റെ ഒരു ഉൾവശത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് അതിൻ്റെ ഒരു യൂസിങ് കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ കഴിയും. ചൈനീസ് ഭാഷയിലും അതുപോലെ തന്നെ ഈ ഇംഗ്ലീഷ് ഭാഷയിലുമായിട്ട് രണ്ട് ഭാഷയിലാണ് എങ്ങനെ ഇതിൻ്റെ യൂസിങ്ങും കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഇത് കാണാൻ പറ്റും. എന്നാലും നമുക്ക് ഓരോന്നോരോന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ടോപ്പിലേക്ക് നമുക്കൊരു ബട്ടൺ കാണാൻ കഴിയും. ഈ ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വീഡിയോസും അതുപോലെ ഫോട്ടോസൊക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബട്ടണാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തായിക്കൊണ്ട് നമുക്ക് ചെറിയൊരു അടപ്പ് കാണാൻ കഴിയും. ഈ ഒരു സംഭവം റിമൂവ് ചെയ്ത ശേഷം നമുക്ക് എക്സ്റ്റേണൽ മൈക്കയോ അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റോ എക്സ്റ്റേണൽ ഫ്ലാഷ് ലൈറ്റോ ഒക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗ്യാപ്പാണ്. ഇതുപോലെ നമുക്ക് എക്സ്ട്രാ മൈക്കയും ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉപയോഗം കഴിഞ്ഞ ശേഷം റിമൂവ് ചെയ്ത ശേഷം ഈ ഒരു ക്യാപ്പ് അടച്ചിട്ട് നമുക്ക് അത് ക്ലോസ് ചെയ്ത് വെക്കാം. നമുക്കതുപോലെ തന്നെ ഈ ഒരു ഫോട്ടോ എടുക്കുന്ന ഈ ഒരു ബട്ടൺ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നമുക്ക് റിമൂവ് ചെയ്തുകൊണ്ട് തന്നെ ഒരു മാഗ്നറ്റ് ടൈപ്പാണ് അത് വെക്കുന്നതിൻ്റെ ഉള്ളിലേക്ക്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്ലിപ്പിനകത്ത് ഫോൺ വെച്ച ശേഷം ഒരു ഇട്ട് വെച്ച ശേഷം നമുക്ക് സെൽഫി എടുക്കുമ്പോഴോ അതുപോലെ തന്നെ വീഡിയോസ് എടുക്കുമ്പോഴോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബട്ടണിൽ ഞെക്കിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചാർജിങ് സൗകര്യം കാണാൻ പറ്റും. നമുക്കിതൊരു ടൈപ്പ് സി ചാർജർ ഉപയോഗിച്ചുകൊണ്ട് റീചാർജബിളായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രൊഡക്റ്റ് നേരെ നമുക്കൊരു മാഗ്നറ്റ് ടൈപ്പ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിവൈസിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും.
അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്കന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞൊരു ക്യാപ്പ് ഗ്രിപ്പ് സെക്കൻഡ് ഇതിൻ്റെ ഒരു അടപ്പ് കാണാൻ പറ്റും. ഇത് നമുക്ക് റിമൂവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലായിക്കൊണ്ട് ഒരു മാഗ്നറ്റ്, സോറി, ഒരു ഗ്ലാസ് മിറർ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഈ ഒരു പ്രൊഡക്റ്റിൽ നമ്മൾ ക്യാമറ വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് ബാക്ക് ക്യാമറ വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം നമ്മളൊരു ഡിസ്റ്റൻസും കാര്യങ്ങളും നമ്മളെങ്ങനെ വീഡിയോയിൽ കാണുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു മിറർ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രോ വെർഷൻ എടുക്കുകയാണെങ്കിൽ ഈ മിററിന് പകരം ഇവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ് ആയിരിക്കും വരിക. നമുക്ക് വീഡിയോസ് എടുക്കുമ്പോഴോ ഫോട്ടോസ് എടുക്കുമ്പോഴോ ആ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് ഉപയോഗിച്ച് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇതിൽ മിററാണ് വരുന്നത്. നമുക്ക് ഈ മിററിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്ത് വെക്കാം. ഈ മിറർ വെക്കുന്ന ഭാഗത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മിററിൽ സ്ക്രാച്ചസും കാര്യങ്ങളും ഒന്നും വരത്തില്ല. അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിക്കാണ് ഇതിൻ്റെ മേക്കിംഗ് വന്നിട്ടുള്ളത്. ഇതും ഒരു മാഗ്നറ്റ് ടൈപ്പ് ആയിട്ടാണുള്ളത്. നമുക്ക് ജസ്റ്റ് ആ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ മാഗ്നറ്റിലായിട്ട് ഒട്ടി നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഗ്രിപ്പിൻ്റെ അടിയിലായിട്ട് നമുക്കൊരു ഹോൾ കാണാൻ കഴിയും. നമുക്ക് ഈ ഹോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് ഒരു മറ്റേ ട്രൈപ്പോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ക്യാമറ SLR ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ട്രൈപ്പോഡ് എന്തെങ്കിലും മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് സെറ്റ് ചെയ്ത് നമുക്ക് വെക്കാം, ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇതിന് താഴത്തായിട്ട് നമുക്കൊരു അടപ്പും കാണാൻ കഴിയും. ഈ അടപ്പ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ അകത്ത് ഒരു കേബിൾ കാണാൻ സാധിക്കും. ഈ കേബിൾ ഉപയോഗിച്ചാണ് നമ്മൾ മുകളിൽ കണ്ട നമ്മളെ ക്യാപ്പ് ബട്ടൺ, ഒരു എക്സ്റ്റേണൽ സ്റ്റോറേജ് എന്നൊക്കെ പറയാം. നമുക്ക് അത്യാവശ്യം കേബിൾ മാത്രമല്ല, നമ്മൾ മെമ്മറി കാർഡോ അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ ചെറിയ ഡിവൈസുകളോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമുക്ക് വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്കുള്ള നമ്മൾ ക്യാഷുകൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ആരും ചിന്തിക്കില്ല അതിനകത്ത് ഇങ്ങനെ ക്യാഷ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് കാണാൻ പറ്റും, ചെറിയൊരു പവർ ബാങ്ക് ടൈപ്പ് കേബിളാണ്. ഈ ടൈപ്പ് USB A മുതൽ A to type C കേബിളാണ് വരുന്നത്. ഈ ഒരു ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ക്യാപ്പ്, ഈ ഒരു ബട്ടൺ നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ 5 വോൾട്ട് 1 ആമ്പിയർ എന്നൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എഴുതിയിട്ടുള്ളത് കാണാൻ പറ്റും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫോൺ ഇതിലേക്ക് കണക്ട് ചെയ്യാമെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇത് എങ്ങനെ ബ്ലൂടൂത്ത് വഴിയാണ് നമുക്ക് ഈ ഒരു സ്വിച്ച് ഫോണിലേക്ക് കണക്ട് ചെയ്യുന്നത്, അതെങ്ങനെയാണെന്നുള്ളത് കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇത് ഫോണിൽ കണക്ട് ചെയ്യുന്നത്, ഇത് ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുകളിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായിട്ടിരിക്കും. നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പുറത്തേക്കോ ഉള്ളിലേക്കോ എങ്ങനെ വെച്ചാൽ നമ്മൾ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വെച്ച് നമുക്ക് ഫോൺ എടുക്കുന്നതാണ്. ഇത് നേരെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഇതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. നമുക്ക് വേണമെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ പോർട്രേറ്റ് ആയിട്ട്, സോറി, ഹൊറിസോണ്ടലായിട്ട് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ പോർട്രേറ്റ് ആയിട്ട് വീഡിയോ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇൻസ്റ്റയിൽ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം, youtube വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് ആക്കിയിട്ടെടുക്കാം. അതിന് ഈ ഒരു ട്രൈപോഡ് ഞാൻ DSLR വേണ്ടി ഉപയോഗിക്കുന്ന ടൈപ്പ് ട്രൈപോഡാണ്. നമുക്കിത് ഈ ഒരു ഇത്തരം ട്രൈപോഡിലേക്കും നമുക്ക് ഈ ഒരു ഗ്രിപ്പ് ഉണ്ടെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെ നമുക്ക് ബ്ലൂടൂത്ത് എങ്ങനെ കണക്ട് ചെയ്തിട്ട് എങ്ങനെ ഈ ഒരു റിമോട്ട് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ,
ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്ന സംഭവം വളരെയധികം സിമ്പിളാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യാം, ബ്ലൂടൂത്ത് ഓൺ ചെയ്ത ശേഷം ബ്ലൂടൂത്ത് സെറ്റിങ്സിലേക്ക് പോവുക.
ബ്ലൂടൂത്ത് സെറ്റിങ്സിലേക്ക് പോവുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡിവൈസ് ഇത് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഗ്രീൻ ലൈറ്റ് കത്തുന്നത് കാണാൻ പറ്റും. ഗ്രീൻ ലൈറ്റ് കത്തിയ ശേഷം ഇത് ഓണായി എന്നർത്ഥം. നമുക്ക് ലിസ്റ്റിലേക്ക് വരുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ കാണാൻ പറ്റും നമ്മുടെ ഡിവൈസിൽ ഇവിടെ Ulanzi എന്നതിൻ്റെ പേര് കാണാൻ കഴിയും. ഇത് പേര് നമ്മൾ കണക്ട് ചെയ്ത ശേഷം പെയർ കൊടുക്കുക. ഇത് കണക്റ്റഡ് ആയിട്ടുണ്ടാവും. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ക്യാമറ ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇങ്ങനെ ഫോൺ വെച്ച ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പിക്ചറുകൾ. ഇപ്പോൾ വീഡിയോ മുകളിലാണ്, വീഡിയോ റെക്കോർഡാവും. നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ മുകളിലാക്കി കഴിഞ്ഞാൽ ഫോട്ടോ മുകളിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും.
ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്.